ഇന്ന് കുറേ പണിയൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കിന്ന് റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനും ഒക്കെയാണ്. അപ്പോൾ ഈ ഒരു അലമാര നമുക്ക് അപ്പുറത്തെ റൂമിലോട്ട് മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഒരു അലമാര ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ ഇതും കൂടെ വേണ്ടാന്ന് വിചാരിച്ചു. എല്ലാം കൂടെ ഇരിക്കുന്ന കാണുമ്പോൾ എനിക്കൊരു വല്ലാത്ത ശ്വാസം മുട്ടലാട്ടോ. റൂമിൽ കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കുമല്ലോ. അപ്പോൾ ഇത് ഇവിടുന്ന് മാറ്റി അപ്പുറത്ത് എവിടെയെങ്കിലും കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ഇവിടുന്ന് ഞാൻ നിരക്കുകയാണ്. അടിയിലൊരു തുണിയൊക്കെ ഇട്ട്, തുണിയല്ല ചവിട്ടിയിട്ടിട്ടാണ് നിരക്കുന്നത്. കാരണം പ്ലാസ്റ്റിക്കാണ്, അടിയിൽ കുഴപ്പമൊന്നും വരത്തില്ല. എങ്കിൽ കൂടി ഒന്ന് പെട്ടെന്ന് നിരങ്ങി പോകുമല്ലോ എന്ന് വിചാരിച്ച് വിചാരിച്ചിട്ടാട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു സിബ് പോയി കിടക്കാണ്. ഞാൻ ഒരു പതിനെട്ട് മണി ഞാൻ നോക്കി അതിനകത്ത് സിബിടാൻ വേണ്ടിയിട്ട്, പക്ഷേ അതിനകത്ത് കയറുന്നില്ല. അവസാനം ഞാൻ മേളിൽ കൊണ്ടിട്ടപ്പോൾ അതിൻ്റെ ആ സൈഡിൽ കൂടെ ഒരു ചെറുതായിട്ടൊരു വെട്ട് പോലെ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ കൂടെ ഞാൻ പിന്നെ ഇടിച്ച് കയറ്റിയിട്ടുണ്ട് കത്രികയൊക്കെ വെച്ചിട്ട്. അപ്പോഴാണ് പുറത്തൊരു വിളി കേട്ടത് കേട്ടോ. കക്ക കക്ക എന്നൊരു വിളി മാത്രം കേട്ടു. ഞാൻ ഒറ്റ ചാട്ടത്തിന് ഞാൻ പുറത്തിറങ്ങി. അപ്പോൾ നോക്കിയപ്പോൾ എന്താ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കക്ക കൊണ്ടുവന്ന് നിർത്തിയേക്കുന്നത് കേട്ടോ. അതുവഴി കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാൻ പിന്നെ എന്താ നൂറ് രൂപയ്ക്ക് മേടിച്ചു. അത്യാവശ്യം ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്കിത് കണ്ടിട്ട് എന്ത് ലാഭമാണോ നഷ്ടമാണോ എന്ന് പറയണേ കേട്ടോ. എനിക്ക് പക്ഷേ ലാഭമായിട്ടാണ് തോന്നുന്നത്. ഇതിന് മുന്നേ നമ്മൾ തോടോടൊക്കെ മേടിക്കുമ്പോൾ നമ്മൾ തോടിളക്കി വരുമ്പോൾ ഒന്നും കാണത്തില്ല. പക്ഷേ ഇത് തോടിളക്കിയതായതുകൊണ്ട് പിന്നെ അല്ലാതെ നമ്മൾ വൃത്തിയാക്കി എടുത്താൽ മതിയല്ലോ. അങ്ങനെ അതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് വീണ്ടും ദാ നമ്മുടെ ഈ ഒരു സിബിൻ്റെ പണി തന്നെയാണ്. അവസാനം ഞാൻ സംഭവം സെറ്റാക്കി എടുത്ത് ഗൈസ്. അപ്പോൾ ഇതിനി അപ്പുറത്തെ റൂമിൽ കൊണ്ടുവെക്കാം കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു സൈഡിലെങ്ങാനും വെക്കാമെന്നും പറഞ്ഞാണ് ഇവിടെ വന്ന് കൊണ്ടുവന്നപ്പോഴാണ് ഇവിടെ കുറേ സാധനങ്ങൾ ഇരിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽ പെട്ടത്. ഞാൻ വിചാരിച്ചൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ഇത് വെക്കാമെന്ന്. ഇതിന് ഭയങ്കര വീതിയല്ലേ, ഇനി ഇത് എവിടെ വെക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. മിക്കവാറും ഇനിയും അപ്പുറത്തെ റൂമിൽ കൊണ്ട് വെക്കേണ്ടതായിട്ട് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഒരു സൈഡിലോട്ട് ഞാൻ നീക്കി വെച്ചു. ഇനി അവിടുന്ന് കുറേ സാധനങ്ങൾ മാറ്റാനും ഉണ്ട് കേട്ടോ. അതിന് പിന്നെ എങ്ങാനും മാറ്റാമെന്ന് വിചാരിച്ചു. അതവിടെ വെച്ചിട്ട് ഇതാ ഞാൻ ഇവിടേക്കൊന്ന് വൃത്തിയാക്കാമെന്ന് വെച്ചു. ഇത് ഇരിക്കി ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് അവിടെ പൊടികൾ അടിയിലോട്ട് കയറുമല്ലോ, അന്നേരം നമുക്ക് തൂക്കാനൊന്നും പറ്റത്തില്ല. അങ്ങനെ ഇതാ പൊടിയെല്ലാം കയറിയിട്ടുണ്ടായിരുന്നു അതിൻ്റെ അടിയിലോട്ട്. പിന്നെ ഇതാ ഇവിടെയും ഭിത്തിയിലൊക്കെ വെള്ളം പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വന്നപ്പം തൊട്ടേ ഇങ്ങനെ പിടിക്കുന്നുണ്ടെങ്കിലും ആ സമയത്ത് അങ്ങനെ ഒരു പെയിൻ്റ് അടിച്ചിട്ടതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു തോന്നുന്നു. ഇപ്പം ഇതാ ഓരോ സൈഡിലും ആ ഒരു ഭിത്തിയുടെ ആ മൂലയ്ക്കൊക്കെ നനവ് കണ്ടോ, അവിടെയൊക്കെ വെള്ളം പിടിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ അന്ന് തൊട്ടേ ഇങ്ങനെ നനവായിട്ട് കാണുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കളറൊക്കെ മാറിയിട്ട് ഇതാ പെയിൻ്റൊക്കെ പൊരിഞ്ഞിളകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതന്ന് മറ്റേ കതക് ശരിയാക്കാൻ വന്നപ്പോൾ ഈ കട്ടളയ്ക്കകത്ത് ഇങ്ങനെ അവർ തട്ടുമല്ലോ, തട്ടിയപ്പോൾ എനിക്കൊന്ന് ഇതാ ഇവിടെ ഗ്യാപ്പ് വീണു. അതിൻ്റെ ഇടയ്ക്കുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇളകി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ചേട്ടൻ തട്ടിയ സമയത്തെങ്ങാണ്ട് പോയതാണെന്ന് തോന്നുന്നു. അവിടെ ഇവിടെ ഗ്യാപ്പ് വീണു. പെയിൻറ്റും ഇങ്ങനെ അടിച്ചവർ വെച്ചിരുന്നായിരുന്നു. അപ്പോൾ അത് തട്ടുമ്പോൾ ആ പെയിൻറ്റ് ഇങ്ങനെ പൊരിഞ്ഞിളവുന്നുണ്ട്. അത് അന്നേരം ഇങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞൊക്കെ താഴെ ഇങ്ങനെ കിടക്കുമായിരുന്നു. ദാ ഈ ഭിത്തിയിലെല്ലാം ഇങ്ങനെ പൊള്ളി ഇങ്ങനെ പൊങ്ങി വന്ന് നിൽക്കുകയാണെങ്കിൽ പപ്പടം പൊള്ളുന്ന പോലെ. എനിക്കൊന്ന് തൊടുമ്പോഴത്തേക്ക് അത് പൊട്ടി ഇളകി ഇങ്ങനെ വീഴുമെന്ന് തോന്നുന്നു. അതിൻ്റെ സെയിം കളർ പെയിൻറ്റ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് തന്നെ അടിക്കാമായിരുന്നു. അടിച്ചാലും ചിലപ്പോൾ ഇത് തന്നെ ആയിരിക്കും അവസ്ഥയല്ലേ. പിന്നെയും ആ ഒരു ഇങ്ങനെ നനവ് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ പൊള്ളി ഇങ്ങനെ വരുമായിരിക്കും, പൊങ്ങി ഇങ്ങനെ.
അതിനിപ്പോൾ എന്താ ചെയ്യുമെന്തോ അറിയത്തില്ല. ചിലപ്പം വൃത്തികേടാവുമായിരിക്കും അതിങ്ങനെ ഇളകി വീഴുമ്പം. സ്വന്തമായിട്ട് തന്നെ ഇളകി വീണോളൂ കേട്ടോ. ആ ഒരു കതവിൻ്റെയൊക്കെ ആ സൈഡിൽ നിന്ന് തന്നെ ഇളകി വീണതാണ്. പിന്നെ കുറേ നേരമൊക്കെ അതിൻ്റെയൊക്കെ പിറകിലായിരുന്നു. പിന്നീട് ഞാൻ വിചാരിച്ചു ഇതാ നമുക്ക് കക്കയൊക്കെ കഴുകി വെക്കാം, അപ്പോൾ രാത്രിയിലേക്ക് എന്തെങ്കിലും എടുക്കാമെന്നും പറഞ്ഞിട്ടാണ്. കുഞ്ഞിനാണെങ്കിൽ കക്കയെന്ന് വെച്ചാൽ ഭയങ്കര ജീവനാട്ടോ. ആൾക്ക് എപ്പോഴും ഇങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുക അടുത്ത്, അയ്യോ നമുക്കിവിടെ വന്നിട്ട് കക്ക കിട്ടിയില്ലല്ലോ. പക്ഷേ നമ്മളവിടെ കായംകുളത്ത് നിൽക്കുന്ന സമയത്ത് കക്ക കിട്ടുമായിരുന്നു. നമുക്ക് അതുവഴി ഇങ്ങനെ സൈക്കിൾ ഇതേപോലെ കൊണ്ടുവരുമായിരുന്നു, റോഡ് സൈഡിൽ വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവരുമായിരുന്നു. അന്നേരം നമ്മൾ മേടിക്കുമായിരുന്നു. ഇത് വലിപ്പം ഉണ്ടായിരുന്നെങ്കിലും ചിലതൊക്കെ തീരെ പൊടിയതായിരുന്നു കേട്ടോ. ഇത് കഴുകി ഇത് വൃത്തിയാക്കി എടുക്കാൻ കുറച്ച് പാടാണ്. നമ്മളീ ഹോട്ടലിലൊക്കെ പോകുമ്പോൾ ഈ അഴുക്കൊക്കെ കളയോ എന്തോ എനിക്ക് അറിയത്തില്ല. എനിക്ക് ആ ഒരു ഡൗട്ട് എനിക്ക് എപ്പോഴും ഉണ്ട് കേട്ടോ. ഇത്രയും കഷ്ടപ്പെട്ട് അവരിതൊക്കെ എടുത്ത് കളയോ? നമ്മളാണെങ്കിൽ വീട്ടിലാണെങ്കിൽ നമ്മൾ ഇത്രയും ഫുള്ള് കളഞ്ഞിട്ടൊക്കെയല്ലേ നമ്മൾ യൂസ് ചെയ്യത്തുള്ളൂ. ഫുള്ള് അഴുക്കാണ് അതിനകത്ത് ഇരിക്കുന്നത്. നമ്മൾ ഞെക്കി എല്ലാം എടുത്ത് കളയണം. അത് നന്നായിട്ട് കഴുകി വാരണം. നല്ല മണ്ണും കാണും അതിനകത്തൊക്കെ. അങ്ങനെ ഇതാ അതെല്ലാം ഞാൻ കഴുകി വാരി ഫ്രിഡ്ജിൽ വീണ്ടും വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് അല്ലറ ചില്ലറ അല്ലാത്ത ജോലികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുഞ്ഞൻ വന്നതിന് ശേഷമാണ് പിന്നീട് ഞാൻ വീഡിയോസൊക്കെ എടുക്കാൻ തുടങ്ങിയത്. കുളിച്ചിട്ടൊക്കെ വന്ന് വിളക്കൊക്കെ കത്തിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇതാ ചായ ഇടാമെന്ന് വിചാരിച്ചു. വിശക്കുന്നേ എന്നും പറഞ്ഞിട്ടാണ് കുഞ്ഞൻ വന്നത്. ഞാൻ പിന്നെ പറഞ്ഞു എന്നാൽ ചായയൊക്കെ ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ട് ചായ ഇട്ടു. പിന്നെ നമുക്ക് കുറച്ച് സാധനങ്ങൾ സ്നാക്സൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. രണ്ട് വീട്ടിൽ നിന്നും ആൾക്കാർ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ തിന്നാൻ കാണും. നമ്മളങ്ങനെ ഈ എണ്ണ പലഹാരം തിന്നല്ലേന്ന് ഒരുപാട് പേരും പറയുന്നുണ്ട്. അങ്ങനെ അങ്ങ് മേടിക്കാറൊന്നും ഇല്ല കേട്ടോ. ചില സമയത്ത് കൊതി തോന്നുമ്പോൾ വാങ്ങിക്കും. ബേക്കറി ഐറ്റംസൊക്കെ ഞങ്ങൾ കുറച്ചതാണ്. നേരത്തെ നല്ല ഹെവി ആയിട്ട് കഴിക്കുമായിരുന്നു. ഇപ്പം അങ്ങനെ ബേക്കറി ഐറ്റംസ് ഒന്നും അങ്ങനെ കഴിക്കത്തില്ല കേട്ടോ. വീട്ടിൽ നിന്നൊക്കെ ആരെങ്കിലും വരുവാണെങ്കിൽ കൊണ്ടുവരുമ്പോൾ അത് കഴിക്കും. അല്ലാതെ നമ്മളങ്ങനെ മേടിച്ച് അങ്ങനെ കഴിക്കാറില്ല ബേക്കറി ഐറ്റംസൊക്കെ. അതായത് ഈ ചിപ്സും കാര്യങ്ങളൊക്കെ. പക്ഷേ എനിക്ക് my favourite ആയിട്ട് ഐറ്റമാണ് ഈ ചിപ്സ്, പിന്നെ ഈ ചക്ക വറ്റൽ. അതൊക്കെ അതൊക്കെ എത്ര കഴിച്ചാലും ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. കുഞ്ഞിനും അതൊക്കെ തന്നെ. പക്ഷെ ആളിപ്പം അങ്ങ് ഡയറ്റിൽ വെച്ച് ഡയറ്റാണെന്നൊക്കെ പറഞ്ഞ് കുറയ്ക്കുകയാണ്. എന്നാലും കൺട്രോൾ പോവും ചില സമയത്തൊക്കെ. അങ്ങനെ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് മാവും കൂടെ നനച്ച് വെക്കാമെന്ന് ചോദിച്ചു. ചപ്പാത്തിക്ക് നനച്ചല്ലല്ലോ കുഴച്ചല്ലേ വെക്കുക അല്ലേ, അങ്ങനെയല്ലേ പറയുക. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകുന്നത് എന്ത് ചെയ്യാനാ, സ്വാഭാവികമാണ്. എല്ലാവർക്കും പറ്റുന്നൊരവസ്ഥ തന്നെ ഇതൊക്കെ തന്നെയാണ്. ഞാൻ പിന്നെ വലിയ ക്ലാസ് എടുക്കുകയൊന്നും അല്ലല്ലോ. അപ്പോൾ ഇതാ മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട് ചപ്പാത്തിക്ക്. ഇത് ഞാനാണെങ്കിൽ ചായ കുടിക്കുന്നതിന് മുന്നേ ചെയ്ത് വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചായിരുന്നു. അന്നേരം ആൾ പറഞ്ഞു വാ നമുക്ക് പിന്നീട് നീ ചായ കുടിച്ചിട്ട് പോയി ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ ഞാനിത് ചായ കുടിച്ചിട്ട് വന്ന് ചെയ്യാമെന്ന് ചോദിച്ചു. ഇനി നമുക്ക് ചെയ്യാൻ പോകുന്നത് നമ്മളിന്ന് കക്ക തോരനാട്ടോ. അപ്പം കക്ക കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം അതെന്തെങ്കിലും വെക്കാമെന്ന് ഇങ്ങനെ എന്ത് വെക്കണം എന്ന് കുഞ്ഞിനോട് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു തോരൻ വെച്ചാൽ മതി, തോരൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കക്ക തോരൻ. അപ്പോൾ അത് വെക്കാമെന്ന് വിചാരിച്ചു. അന്നേരം അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാട്ടോ ഞാൻ പിന്നെ അരിഞ്ഞെടുക്കുന്നത്. പിന്നെ കുറേ പേര് കഴിഞ്ഞ വീഡിയോസ് ഇട്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞ് ചോപ്പർ മേടിക്കാൻ, ചോപ്പർ മേടിക്കണം എന്നിങ്ങനെ എനിക്ക് ഇങ്ങനെ ഉണ്ട്. പക്ഷേ എനിക്ക് ഇങ്ങനെ കൈകൊണ്ട് അരിയാൻ എളുപ്പമാട്ടോ. ഞാൻ പെട്ടെന്ന് അരിഞ്ഞെടുക്കും.
എനിക്ക് വലിയ പാടായിട്ടൊന്നും അങ്ങനെ തോന്നിയിട്ടേ ഇല്ല. പിന്നെ ഇങ്ങനെ ചോപ്പർ മേടിക്കണമെന്നുണ്ട്, അത് ഞാൻ പക്ഷേ എപ്പോഴും എനിക്ക് പെട്ടെന്നുള്ള എളുപ്പത്തിന് ഞാനിങ്ങനെ കൈ കൊണ്ട് കിച്ച് കിച്ചാന്നങ്ങ് അരിഞ്ഞെടുക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൈ കൊണ്ട് അരിയുന്നതൊക്കെ തന്നെ. കട്ടിംഗ് ബോർഡാണ് എനിക്ക് ഇച്ചിരി പാടുള്ളത് കേട്ടോ. എന്നാലും ഞാൻ നിങ്ങൾ പറഞ്ഞിട്ട് വലിയ ചോപ്പർ മേടിക്കുന്നതാണ്. അപ്പം നമുക്കിതിന് Kakkathoran എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം വറ്റൽമുളകൊക്കെ ഇട്ടു. അത് കഴിഞ്ഞ് ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ചെറുതായിട്ട് കുനുകുനാന്ന് അരിഞ്ഞതാട്ടോ, അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് രണ്ട് പച്ചമുളക് ചേർക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഒരു വലിയൊരു സൈസ് സവോളയാട്ടോ എടുത്തേക്കുന്നത്, അതും കുനുകുനാന്ന് അരിഞ്ഞിട്ട് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിലൊന്ന് വെന്ത് വരണം കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് വെന്ത് കിട്ടും ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ. അപ്പം നല്ല രീതിയിലൊന്ന് ഇളക്കി ഒരുപാട് അങ്ങ് വഴണ്ട് വരണ്ട, വെന്ത് വന്നാൽ മാത്രം മതി. വെന്ത് വരുന്നതിന് ശേഷം ദാ അതിനകത്തോട്ട് പൊടികളായ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ജീരക പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാട്ടോ, പിന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്, ഇച്ചിരി കളറിന് വേണ്ടിയിട്ടാട്ടോ. വേണമെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ കുരുമുളക് പൊടി തന്നെ ചേർത്ത് കൊടുത്താലും മതി, നല്ല ടേസ്റ്റാണ്. അപ്പം പൊടികളുടെയൊക്കെ ഒരു പച്ചമണം കഴിയുമ്പോഴത്തേക്ക് ദാ ഇതിനകത്തോട്ട് നമ്മൾ നമ്മുടെ കക്ക ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എല്ലാം എടുത്തിട്ടില്ല, കുറച്ച് എടുത്തിട്ടുള്ളൂ, ബാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് ഞാൻ പിന്നീട് ഒരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഒരു പരീക്ഷണമാണ്, എങ്ങനെ ആവുമെന്ന് എനിക്കറിയത്തില്ല. സക്സസ് ആവുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾക്കും കൂടെ ഉപകാരപ്പെടും. അതുകൊണ്ട് എന്തായാലും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ എന്താ നമ്മൾ കക്കയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അത് നല്ല രീതിയിൽ ആ ഒരു മസാലയൊക്കെ ഇട്ടൊന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് തത്തി പൊത്തി വെച്ചിട്ട് ഇതാ ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്, ഒന്ന് കുക്കായി വരാൻ വേണ്ടിയിട്ട്. ആ ഒരു സമയം കൊണ്ട് നമുക്ക് അതിനകത്ത് ചേർക്കാനുള്ള അരപ്പ് ശരിയാക്കാം. അതിനുവേണ്ടി തേങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ പെരിഞ്ജീരകമായിട്ടും എടുത്തേക്കുന്നത്. പെരിഞ്ജീരകം, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു പച്ചമുളക് എരിവിന് വേണ്ടിയിട്ട് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഞാൻ ഈ ഫ്രിഡ്ജിൽ വെച്ചേക്കുന്നതായതുകൊണ്ട് നല്ല രീതിയിലൊന്ന് അരഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അത്രയും അരയേണ്ട ആവശ്യമില്ല, ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ ഇടയ്ക്ക് നമ്മളൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം കക്ക. അപ്പോൾ എന്താ ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നീട് ഇതാ നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ ഇതാ ഒരു മിക്സിയുടെ ജാറ് കഴുകി ലേശം ഒരു ഇത്തിരി വെള്ളം അതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ അരപ്പും പിന്നെ ഈ കക്കയ്ക്കകത്തെല്ലാം നല്ല രീതിയിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടൊന്ന് അടച്ച് വെച്ചതിന് ശേഷം പിന്നെ ഇതാ നമുക്കിനി ഇവിടെ ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. നമ്മുടെ ചപ്പാത്തി പരത്താൻ വേണ്ടി കല്ലൊക്കെ ഇവിടെ വന്നിട്ട് ഞാൻ ഇതുവരെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടേ ഇല്ല. അപ്പോൾ അതിങ്ങനെ ഈ തണുപ്പൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ പൂപ്പലടിക്കുകയൊക്കെ ചെയ്തു. അതിങ്ങനെ തുറന്നിരിക്കുകയല്ലേ, പല്ലിയൊക്കെ ഇങ്ങനെ കയറി നിരങ്ങുന്ന ഇതായതുകൊണ്ട് നമ്മൾ എപ്പോൾ യൂസ് ചെയ്താലും കഴുകിയിട്ടേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് അറിയത്തില്ലല്ലോ എന്തൊക്കെയാണ് അതിനകത്ത് പറ്റി പൊടികളൊക്കെ ഉണ്ടോയെന്ന് തന്നെ അറിയത്തില്ല. അപ്പോൾ ഒന്ന് കഴുകി ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ഇതാ കക്ക അങ്ങനെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്ത് രണ്ടേ രണ്ട് ഐറ്റംസും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ ലാസ്റ്റ് ഒന്ന് ഇളക്കിയെല്ലാം എടുത്തതിന് ശേഷം അല്പം പച്ച വെളിച്ചെണ്ണ, നമ്മൾ തീ ഓഫ് ചെയ്യുന്നതിന് മുന്നായിട്ടാട്ടോ പച്ച വെളിച്ചെണ്ണയും പിന്നെ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ Kakkathoran അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്, അടിപൊളി ഡിഫറെൻറ്റ് ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ.
കുരുമുളകൊക്കെ ചേർക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ ഇങ്ങനെ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നിങ്ങളിങ്ങനെയാണോ Kakkathoran ഉണ്ടാക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം കൂടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ എന്താ നമ്മുടെ തോരനൊക്കെ റെഡിയായി കഴിഞ്ഞിട്ടാണ് ഞാൻ ചപ്പാത്തി പരത്താൻ വേണ്ടി തുടങ്ങിയത്. ചപ്പാത്തി my favourite ആയിരുന്നു കേട്ടോ പണ്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ട് വെറുത്ത ഒരു സമയം ഉണ്ടായിരുന്നു. അതായത് നമുക്ക് മടുപ്പ് തോന്നുന്നൊരു സമയമില്ലേ, അതായത് ഈ കല്യാണം കഴിഞ്ഞ സമയത്തായിരുന്നു കേട്ടോ. അതൊരു ചപ്പാത്തിയുടെ കാര്യം പറയുമ്പോൾ ഒരു സ്റ്റോറിയാണ്. ഞാൻ നന്നായിട്ട് ചപ്പാത്തി കഴിക്കുന്ന ഒരാളായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണുള്ളത്, ഞാൻ പറഞ്ഞിട്ടില്ലേ ചപ്പാത്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീട്ടിൽ നിൽക്കുന്ന സമയത്ത്. അത് കഴിഞ്ഞ് ഞാൻ കല്യാണം കഴിഞ്ഞ് ചെന്നപ്പോഴത്തേക്ക് ചപ്പാത്തി ഡെയിലി അവിടെ ചപ്പാത്തിയായിരുന്നു. ആദ്യമൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് പിന്നീട് എനിക്ക് മടുപ്പായി. ഡെയിലി നമ്മൾ കഴി എന്തൊരു സാധനവും നമ്മൾ ഡെയിലി കഴിക്കുമ്പോൾ നമുക്ക് മടുപ്പ് തോന്നത്തില്ലേ. എനിക്കൊന്നും നമ്മൾ ചോറ് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് എത്ര കഴിച്ചാലും മടുപ്പ് തോന്നാത്തൊരു കാര്യം എനിക്ക് ചോറ് മാത്രമാണ്. ചോറ് നമ്മൾ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് കഴിക്കാറുണ്ടല്ലോ, നമുക്കത് മടുപ്പ് തോന്നത്തില്ല. കാരണം നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള കറികളൊക്കെ ചേർത്ത് കഴിക്കുന്നതുകൊണ്ടായിരിക്കും. പക്ഷേ ഇത് നമ്മൾ കറികൾ വേറെ ആണെങ്കിലും എനിക്കെന്തോ എല്ലാ ദിവസവും കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ചപ്പാത്തിയിൽ നിന്ന് അങ്ങ് മാറ്റാൻ വേണ്ടിയിട്ട് കിടന്ന് കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് പറഞ്ഞപ്പോഴാട്ടോ ഒരു കാര്യം ഓർത്തത്, എൻ്റെ ഒരു അനുഭവമാട്ടോ. ചിലപ്പോൾ എല്ലാവർക്കൊക്കെ അങ്ങനെ പറ്റിയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്നാലും കല്യാണം കഴിഞ്ഞ് ചെല്ലുമ്പോൾ ഉണ്ടാവുന്നൊരു ചില ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും ഉള്ളതാണ്. അതായത് നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ നമ്മൾ നമ്മുടെ ചിട്ടകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മറ്റൊരു വീട്ടിലോട്ട് പോകുമ്പോൾ അവിടെ എങ്ങനെയാണ് നമ്മൾ എന്താണ് പറയേണ്ടത്, അല്ലെങ്കിൽ എന്ത് ചെയ്താലാണ് അവർക്ക് ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഇഷ്ടക്കേട് ഉണ്ടാവുമോ എന്നൊക്കെയുള്ളൊരു ചിന്താഗതി ഉണ്ടാവുമല്ലോ. എനിക്ക് അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അവിടെ ഞാൻ പറഞ്ഞല്ലോ, അവിടെ ചെന്നുമ്പോൾ രാത്രിയിലെല്ലാ ദിവസവും ചപ്പാത്തിയാണ്. അപ്പോൾ അവിടെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ എണ്ണ എണ്ണയാണ് ഉണ്ടാക്കുന്നത്. അതായത് എത്ര പേർക്ക് ഇത്ര ഇത്രയെന്നും പറഞ്ഞിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അധികം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഇതോട്ട് ചോദിച്ചു എത്ര വേണം. അപ്പോൾ ഞാൻ ആദ്യം സ്തംഭിച്ച് നിന്ന് എത്രയോ, നമ്മുടെ വീട്ടിൽ ഇങ്ങനെയൊന്നും അല്ലല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിൽ കണക്കില്ലാതെ ഉണ്ടാക്കി വെക്കും, ആവശ്യത്തിന് എടുത്ത് കഴിക്കാം. അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ നമ്മൾ കൂടുതലായിട്ട് കഴിക്കും, ചിലപ്പോൾ നമ്മൾ കുറവായിട്ട് കഴിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും. എന്നാലും അധികം വരുവാണെങ്കിൽ രാവിലെ എങ്ങാനും ചൂടായി കഴിക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ എണ്ണയൊക്കെ ഞാൻ വെച്ചു, എന്താ പറയേണ്ടതെന്ന് എനിക്കറിയാത്തതുകൊണ്ട് രണ്ടെണ്ണം പറഞ്ഞു. എനിക്ക് രണ്ടെണ്ണം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് നന്നായിട്ട് കുറേ കഴിഞ്ഞപ്പം വിശക്കാൻ തുടങ്ങി കേട്ടോ. വിശന്നിട്ട് എനിക്ക് പറ്റുന്നില്ല, എനിക്കൊന്നും ചോദിക്കാനും വയ്യ പറയാനും വയ്യ. അവസാനം ഞാൻ കടിച്ചു പിടിച്ചൊക്കെ ഇങ്ങനെ ഇരുന്നു. അങ്ങനെ പിറ്റേ ദിവസമായപ്പോഴും ഇതൊക്കെ തന്നെ വീട്ടിലാണെങ്കിൽ ഇങ്ങനെ കയറി ഇറങ്ങി നമ്മൾ ഓരോന്നും കഴിച്ചുകൊണ്ട് നടക്കുന്നതുകൊണ്ട് നമുക്കത് എത്ര കഴിക്കേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. ചിലപ്പോൾ വീട്ടിൽ രാത്രിയിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയാലും രണ്ടെണ്ണേ കഴിക്കും. പക്ഷേ അതിന് മുന്നേയൊക്കെ ഞാനിങ്ങനെ കയറി ഇറങ്ങി ഓരോന്ന് കഴിച്ചുകൊണ്ട് നടക്കുന്നതുകൊണ്ടാണ് അതിൻ്റെ എത്രയാണ് എന്ന് പോലും എനിക്കറിയാഞ്ഞത്. ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ ആയിരുന്നല്ലോ. പിന്നെ പിന്നെ എനിക്കത് ശീലമായി കേട്ടോ. പിന്നെ രണ്ടിൽ കൂടുതൽ കഴിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനായി. കാരണം ഞാൻ അതുമായിട്ടങ്ങ് പൊരുത്തപ്പെട്ടു പോയി. എനിക്ക് മൂന്നെണ്ണം അങ്ങനെ കഴിക്കാനേ പിന്നെ പറ്റത്തില്ലായിരുന്നു. രണ്ടിൽ കൂടുതലാകുമ്പോൾ എനിക്ക് വല്ലാത്ത ശ്വാസം മുട്ടൽ പോലെ തോന്നുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുകൂട്ടുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. എനിക്കിപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് ചിരി വരും. കാരണം നമ്മൾ അന്ന് ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലോ എന്നൊക്കെ ഉള്ള രീതിയിൽ. ആ എന്തായാലും അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ. എന്നാലും ചില സമയത്ത് ഓർക്കാറ് ഓർക്കുമ്പോൾ ചിലത് ചിരി വരും, ചിലത് സങ്കടം വരും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പറഞ്ഞപ്പോഴാണ് കഴിഞ്ഞ ദിവസം ഇതുകൂട്ട് നമ്മുടെ അടുത്ത് എന്താണ് വീഡിയോസ് ഇടാഞ്ഞതെന്ന് കുറേ പേര് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ റീസൺ പറയാമെന്ന് പറഞ്ഞിട്ട് പക്ഷെ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്തെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. എനിക്കറിയത്തില്ല, ചില സമയത്ത് എനിക്ക് ഭയങ്കര മനസ്സിനകത്ത് വല്ലാത്തൊരു ബുദ്ധിമുട്ടും ഒക്കെ തോന്നാറുണ്ട്. ആ സമയത്ത് എനിക്കിങ്ങനെ ആരോടും അധികം സംസാരിക്കുന്നതോ ഇല്ലെങ്കിൽ ഒന്നും ചെയ്യുന്ന അങ്ങനെ അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് വീഡിയോസൊന്നും എടുക്കാനൊരു മൂഡില്ലായിരുന്നു. വീഡിയോസ് എടുക്കുമ്പോൾ എനിക്ക് നല്ല ഹാപ്പിനെസ് ഉണ്ടാവണം, എന്നാലേ എനിക്കത് എടുക്കുമ്പോൾ ഒരു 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 ഇതുള്ളൂ. ഇല്ലേ പിന്നെ എന്ത് ചെയ്താലും ശരിയായി വരത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ വീഡിയോസൊന്നും എടുക്കാനൊക്കെ നിൽക്കാഞ്ഞത് തന്നെ. മനസ്സിനകത്തൊക്കെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടും ഒക്കെ ഉള്ള സമയത്ത് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഇടയ്ക്ക് ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് നല്ല തലചുറ്റലും കാര്യങ്ങളൊക്കെ. ഈ പീരീഡ്സിൻ്റെ ആ ഒരു സമയത്ത് എനിക്കിങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരും കേട്ടോ. എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ആ ഒരു ഇതുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ ചില കാര്യങ്ങളൊക്കെ ഇപ്പം നമുക്ക് സന്തോഷമായാലും ദുഃഖങ്ങളായാലും അത് നമ്മുടെ മനസ്സിൽ തന്നെ ഇങ്ങനെ കിടക്കുമല്ലോ. ഏതെങ്കിലും ഒരു നിമിഷം നമുക്കത് ഓർക്കുന്ന ഒരു സമയം കാണും. നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും എടുക്കുകയോ വെക്കുകയോ അല്ലെങ്കിൽ ആരെങ്കിലും കാണുകയോ അല്ലെങ്കിൽ ആരോടെങ്കിലും സംസാരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അവരെക്കുറിച്ച് നമുക്ക് കുറച്ച് ഓർമ്മകളൊക്കെ നമുക്ക് വരാറില്ലേ. അപ്പോൾ ചിലപ്പോൾ സന്തോഷം തന്ന കാര്യങ്ങളാണെങ്കിൽ നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് തോന്നും ആ സമയത്ത്. അയ്യോ നമ്മളിങ്ങനെയൊക്കെ നമ്മളെ സഹായിച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ നമ്മൾക്ക് ഇതോട്ടൊക്കെ നമ്മളോട് സംസാരിച്ചിട്ടുണ്ട് എന്നൊക്കെ. ദുഃഖമാണെങ്കിൽ, ദുഃഖം തന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് ആ ഒരു സമയത്ത് എനിക്ക് ദുഃഖം തോന്നാറുണ്ട്. ഞാനത് എത്ര ശ്രമിച്ചാലും അത് മാറുന്നില്ല. എന്തോ എനിക്കത് മനസ്സിനകത്തോട്ട് ആ ഒരു പ്രയാസം, ആ നമ്മൾക്ക് ഉണ്ടായ അനുഭവങ്ങളൊക്കെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരും. ആ സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നും. ആ സമയത്തൊക്കെ ഇങ്ങനെ ആയിരുന്നല്ലോ, അല്ലെങ്കിൽ അവർ നമുക്കടുത്ത് ചെയ്തത്, അല്ലെങ്കിൽ നമ്മളോട് പെരുമാറിയത്, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഓർമ്മ വരും. ഭയങ്കര സങ്കടം വരും. പക്ഷെ ആരോടും ദേഷ്യം തോന്നാറില്ല. എൻ്റെ ഉള്ളിൽ തന്നെ ഒതുക്കി അങ്ങനെ വെക്കാറേ ഉള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെ ചില ഓർമ്മകൾ വരുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പ് വരുന്നത് വീഡിയോസിന്. എന്തായാലും ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്നതായിരിക്കും. പിന്നീടൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഫാമിലി മെമ്പറായ ദേവനന്ദ് മോൻ്റെ ബർത്ത്ഡേ ആണ് ജൂലൈ പതിനാലിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെയും നമ്മുടെ ഫാമിലിയുടെയും വിഷസ് അറിയിക്കുകയാണ്. ഹാപ്പി ബർത്ത്ഡേ മോനെ, ഒരുപാട് നാളിങ്ങനെ സന്തോഷം സമാധാനമായിട്ട് ദീർഘായുസ് നൽകി മോനെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ, see you.